ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ടേസ്റ്റ് യൂണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്ത ടേസ്റ്റിൽ, ഒരു അടിപൊളി ടേസ്റ്റിൽ തന്നെ കോഴിമുട്ട കറി വെച്ചെടുക്കാം. ഒരു 6 കോഴിമുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, പിന്നെ നമുക്കിടെ കറിക്കനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാള കുറച്ചൊന്ന് വാടി വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി പഴുത്തത് ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിത്തിരി കളറും കിട്ടും. ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളി ഉടഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിയത്. ഈ തേങ്ങ ഒന്ന് ബ്രൗൺ നിറാവുന്ന വരെ നമുക്ക് വറുക്കാം. അപ്പോൾ ഏകദേശം തേങ്ങ ഒരു ബ്രൗൺ നിറത്തിലേക്ക് മാറി വരുന്ന സമയം നമുക്ക് ഒരു നുള്ള് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരുപാട് കൂടി പോകുന്നും വേണ്ട, ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം. പരമാവധി വെള്ളം കുറച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യം അധികം വേണ്ടി വരില്ല. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചെറിയ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താൽ മതി. അരയാൻ ബുദ്ധിമുട്ടിനനുസരിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒന്ന് ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് മാറ്റി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ എന്നും കോഴിമുട്ടക്കറി ഒരേ രീതിയിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് മാറ്റി ചെയ്ത് നോക്ക്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും പത്തിരിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ പുഴുങ്ങിയെടുത്ത കോഴിമുട്ടയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ചെറിയ രീതിയിലൊന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കാം. ഒരുപാട് ആഴത്തിലൊന്നും വരഞ്ഞു കൊടുക്കണ്ട, കോഴിമുട്ട പൊട്ടിപ്പോകും. എന്നിട്ടൊരു ചട്ടിയിലോട്ട് ഒരല്പം ബട്ടർ അതല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊരു നുള്ള് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിൽ ഈ ഒരു കോഴിമുട്ട ഒന്ന് മസാല പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ എല്ലാ വശത്തേക്കും മസാല പിടിച്ച ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ചെയ്തെടുക്കുക. കോഴിമുട്ട പുഴുങ്ങുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അഞ്ഞ് ഉപ്പ് ചേർക്കണം എന്നുള്ളവർക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കോഴിമുട്ടയുടെ അവിടെ ഒക്കെ പിടിച്ചാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പുഴുങ്ങുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീ ഓവറായി പോകുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യുക, എന്നിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും, അതില്ലാതിരിക്കാനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പിൽ വെള്ളം കുറഞ്ഞത് കൊണ്ട് തന്നെ തിളക്കുന്ന സമയത്ത് ഒരു പൊട്ടി തെറിക്കണ പോലെ തോന്നും. അപ്പോൾ അത് കാര്യമാക്കണ്ട, വല്ലാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കയ്യിലേക്കൊന്നും തെറിക്കില്ല കേട്ടോ. ഇനി വേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ വേപ്പില ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് ഈ മുളക് പൊടിയും നന്നായി മിക്സാകുന്ന വരെ നമ്മൾ ഈ ഒരു ഉള്ളി അരച്ചത് നന്നായി ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് നന്നായി ഒരു കുറച്ച് നമ്മുടെ ഈ ഒരു മസാല വറ്റി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്, പച്ചവെള്ളത്തിനേക്കാളും. എന്നിട്ട് ആ മസാല നന്നായി തിളക്കണേൻ്റെ മുന്നേ നന്നായി പതച്ച് വരിക എന്നൊക്കെ പറയും ഞങ്ങൾ. ആ വെള്ളം നന്നായി പതച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുഴുങ്ങിയിട്ട് ചേർക്കുന്നതിന് പകരം നമുക്ക് കോഴിമുട്ട ചിക്കിയിട്ട് അതല്ലെങ്കിൽ പൊരിച്ചിട്ട് കഷ്ണം മുറിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറി ഇറക്കുന്ന സമയത്ത് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. ഇനി ഇതാ നമ്മുടെ കറി ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വല്ലാതെ തിളക്കൊന്നും വേണ്ട, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരല്പം കസ്തൂരി മേത്തി ചൂടാക്കിയതും ഒരല്പം മല്ലിയിലയും കൂടെ തൂകി കറി ഇറക്കി വെക്കാം. നല്ല അടിപൊളി കറിയാണ്.